മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലി.
നമ്മുടെ നാട്ടിൽ 75 വർഷമായിട്ടുള്ള ഒരു ചായക്കട ഉണ്ട്. അത്യാവശ്യം നിങ്ങൾ കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലം അവിടെ.
ഞങ്ങൾ സ്ഥിരമായിട്ട് നടക്കാൻ വരുന്ന തീരദേശ റോഡിന് വരുമ്പോൾ ഇവിടുന്നാണ് ചായ കുടിക്കാറ്.
പൊറാട്ട നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ പൊറാട്ടയ്ക്ക് ബീഫില്ല കേട്ടോ.
വളരെ
ഇവിടെ വെറും പൊറാട്ടയും സാമ്പാറും ദോശയും ചട്നി, വെജിറ്റബിൾ സെറ്റപ്പാണ്.
അതെ അതെ.
അല്ല, പൊറാട്ടയ്ക്ക് ബീഫും മീനും മുട്ടക്കറി ഇതൊന്നുമില്ല, വെറും പൊറാട്ടയും
ഇവിടെ അല്ല അല്ലേ?
എന്നാ കോഴിമുട്ട പുഴുങ്ങിയുണ്ട് കേട്ടോ.
സാമ്പാറും മാത്രമേ ഉള്ളൂ.
വീട്ടിലുണ്ടായി കൊണ്ടാണ്. വളരെ ആംബിയൻസ് നല്ല രസമായിട്ടുള്ള പണ്ടത്തെ ഒരു ഫീൽ കിട്ടും അവിടെ പോയാൽ. നമുക്ക് കാണിച്ചു തരാം കട വരും.
പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിന്റെ കുളിരുകോ.
ഇത് എത്ര വർഷം പഴക്കമുണ്ട്?
ഇതൊരു 70 വർഷത്തിന് മുകളിലുണ്ടാവും.
70 വർഷം പഴക്കമുണ്ടല്ലേ?
ആ, ഉണ്ട്, മുകളിലുണ്ടാവും.
അപ്പൊ ഇത് ആരാ തുടങ്ങി വെച്ചാരാണ്?
അത് മുത്തച്ഛൻ, അതിൻ്റെ അച്ഛനൊക്കെ ആയിട്ടുള്ള.
മുത്തച്ഛൻ തുടങ്ങി വെച്ചാണ്. അച്ഛൻ. രാമേട്ടാ, നിങ്ങളിവിടെ സ്ഥിരം കസ്റ്റമറാണല്ലോ അല്ലേ?
ആ, പറയൂ. അതെ അതെ, ഞാൻ എല്ലാ ദിവസവും വരും.
70 വർഷമായിട്ട്.
ആ, 70-അല്ല, 75 വർഷത്തോളമായി.
ഈ പൊറാട്ടയുടെയും ഈ മുട്ടയുടെയും ഈ സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് വേറെ എവിടെയും കിട്ടൂല.